ഈ കാണുന്ന അക്ഷരത്തിന്റെ മുകളിൽ നമ്മൾ പഠിച്ച ഫത്ഹ്, കസ്ർ, ലമ്മ്, തൻവീൻ ലമ്മ്, സുക്കൂനൊക്കെ ഇട്ടുകയാണ് നമുക്ക് വായിക്കാൻ കിട്ടണം. കിട്ടൂലേ? എല്ലാവർക്കും കിട്ടുവോ? അലിഫിന് മുകളിൽ ഫതഹിട്ടാൽ എന്തു പറയും കുട്ടികളെ? മീമിന് താഴെ കെസിറിട്ടാൽ എന്തു പറയും കുട്ടികളെ? ദാലിന് മുകളിൽ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? ബാഇന് മുകളിൽ സുക്കൂനിട്ടാൽ എന്തു പറയും കുട്ടികളെ? ലാമിന് തൻവീൻ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? ഇതേപോലെ ഇതിനൊക്കെ ഹർക്കത്തിട്ട് കൊടുത്താൽ നമുക്ക് വായിക്കണ്ടേ? മഞ്ഞ് വേഗം വായിക്കുവോ? ഹായിന് ഫത്ത ഇട്ട എന്താ പറയാ? ഹ. കാഫിന് കെസറിട്ടാലോ? സീന് തൻവീൻ ലമ്മിട്ടാലോ? എന്ത്? സുൻ. എന്താ പറയാ? ആ നൂനുമേ കെസറിട്ടാലോ? റായിന് ഒരു ലമ്മെടുത്താലോ? റോ. വാവുമ്മക്ക് രണ്ട് ലമ്മെടുത്താലോ? തൻവീൻ ലമ്മ് വൻ. തായിന് ഒരു ഫത്ത് കൊടുത്താലോ? ഏത് ഹർക്കത്തിട്ടാലും നമ്മൾ പറയില്ലേ? അപ്പൊ ഇനി പരീക്ഷക്ക് ഇതേമാതിരി എതിരെ ഹർക്കത്തൊക്കെ ഇട്ടാണ് അക്ഷരം തന്നാ ഉണ്ടാക്കുവോ? വായിക്കൂലേ? ഇനി താഴത്ത് നോക്കി, കുറേ വാക്കുകളുണ്ട്, അതിലൊന്നും ഒന്നുമില്ല, ഫത്തവും കുസറൊന്നുമില്ല. നമുക്ക് ഇട്ട് നോക്കില്ലേ? എന്നാ ബാഇന് ഫത്ത് കൊടുത്തു, ദാലിനും ഫത്ത് കൊടുത്തു. അപ്പൊ ആ ബദ. ലാമിന് തൻവീലം കൊടുത്തു. ബദലുൻ ബദ ബദലുൻ. അലിഫിന് ഫത്ത് കൊടുത്തു, മീമിന് സുക്കൂനും കൊടുത്തു. അമ്മ വരാൻ പാടില്ല. അം. അലിഫിന് ഫത്ത് കൊടുത്തു, നൂനിന് സുക്കൂൻ കൊടുത്തു. എന്താ പറയാ? ഞാൻ കേട്ടില്ല. അൻ.
അൻ. ലാമിനും ഫത്ത് കൊടുത്തു, നൂനിന് സുക്കൂൻ എടുത്തു. എന്താ പറയാ? ലൻ. ആ ബദലുൻ അം അൻ ലൻ. ഇനി അലിഫിന് മേലെ ഫത്ത് കൊടുത്തു, ബായിനും ഫത്ത് കൊടുത്തു, ദാലിന് തൻവീൻ ലമ്മ കൊടുത്തു. അബദുൻ അബദുൻ. ബായിന് ലമ്മ കൊടുത്തു, ലാമിന് സുക്കൂൻ എടുത്തു. അപ്പൊ എങ്ങനെ പറയാ? ബുൽ. ഹാഇന് തൻവീൻ ലമ്മ കൊടുത്തു. ബുൽ ഹുൻ. ഇതെന്താ ഇവിടെ ഈ ഹാ കൊടുക്കാൻ പറ്റൂല? പറ്റൂല. എന്താ? ആ അവസാനത്തിൽ വരുമ്പോ ഇങ്ങനത്തെ ആ തന്നെ കൊടുക്കണല്ലേ? ബുൽ ഹുൻ. ഹാഇന് ഫത്ത് കൊടുത്തു, ദാലിമ സുക്കൂൻ എടുത്തു, ഹദ് മീമിന് തൻവീൻ ലമ്മ കൊടുത്തു. ഹദ് മുൻ. അടുത്തത് ലാമുമ ലമ്മ കൊടുത്തു, ലു ബായിന് ഫത്ത് കൊടുത്തു, ലുബ. ദാലിന് തൻവീൻ ലമ്മ കൊടുത്തു, ലുബദുൻ ലുബദുൻ. അടുത്തത് ബാഇന്മ ഫത്ത് കൊടുത്തു, സീനും ഒരു സുക്കൂൻ എടുത്തു. അപ്പൊ ബസ് എന്ന് പറയാ, ബസ് എന്ന് പറയാ, മീമുമ തൻവീൻ ലമ്മ കൊടുത്തു. ഇത് ബസ്മുൻ ബസ്മുൻ. അലിഫിന് ഫത്ത് കൊടുത്തു, ബാഉമ തൻവീൻ ലമ്മും കൊടുത്തു. അബുൻ അബുൻ. ദാലുമ ഫത്ത് കൊടുത്തു, ലാമിന് സുക്കൂൻ എടുത്തു, കാഫിന് തൻവീൻ ലമ്മും കൊടുത്തു. ദൽകുൻ. ഇവിടെ കൊറേ ആയിട്ടോ. ബദലുൻ അം അൻ ലൻ അബദുൻ ബുൽഹുൻ ഹദ്മുൻ ലുബദുൻ ബസ്മുൻ അബുൻ ദൽകുൻ. അപ്പൊ ഇനി അടുത്ത കേട്ടോ. സീനിന് ഉസ്താദ് കെസർ എടുത്തു, ദാലിന് സുക്കൂനും കൊടുത്തു, സിദ് ലാമിന് തൻവീൻ കൊടുത്തു, സിദ്ലുൻ. സൂപ്പറാണ്. ദാലിന് ഫത്ത് കൊടുത്തു, സീനിനും ഫത്ത് കൊടുത്തു. അപ്പൊ എന്തായി? ദസ. മീമിന് തന്നെ ദസമുൻ. സീനിന് 10 കൊടുത്തു, മീമിനും 10 കൊടുത്തു. സബ. കാഫിന് തൻവീൻ കൊടുത്തു. സമകുൻ. നാ ഇനി അലിഫിന് 10 കൊടുത്തു, കാഫിന് സുക്കൂൻ കൊടുത്തു. എന്താ പറയാ? അക്ക്. ലാമിന് തൻവീൻ ലമ്മ് കൊടുത്തു. അക്കിലുൻ. അക്കിലുൻ. നീ കാഫിന് കെസ്ർ കൊടുത്തു, ലാമിന് 10 കൊടുത്തു. അപ്പൊ എന്താ പറയാ? കില. മീമിന് തൻവീൻ ലമ്മ് കൊടുത്തു. കിലമുൻ. കിലമുൻ. മീമിന് 10 കൊടുത്താലോ? ഹായിന് സുക്കൂൻ കൊടുത്താലോ? ദാലിന് തൻവീൻ ലമ്മ് കൊടുത്താലോ? മഹ്ദുൻ. ഹായിന് 10 കൊടുത്തു, ജീമ് സുക്കൂൻ എടുത്തു. ആ, നമ്മൾ പഠിച്ചിട്ടില്ലേ? ഹജ്മുൻ. ഇത് നടുക്കല അക്ഷരം നമ്മൾ പഠിച്ചിട്ടില്ല, എന്നാലും കണ്ടാ വായിച്ചൂലേ? ഹജ്മുൻ. ഇങ്ങനെ വായിച്ചു നോക്കി. സിദ്ലുൻ, ദസമുൻ, സമകുൻ, അക്കിലുൻ, കിലമുൻ, മഹ്ദുൻ, ഹജ്മുൻ. ഇവിടെ കുറെ അക്ഷരങ്ങളുണ്ട് കേട്ടോ. അതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹർക്കത്ത് കൊടുത്തു നോക്കിയല്ലേ? ഹാ ഉമ്മ ഫത്ത ഇട്ട് ഞങ്ങൾ എന്താ വായിക്കുക? കാണില്ലേ? എന്താ വായിക്കുക? ബാ ഉമ്മ ഒരു സുക്കൂൻ എടുത്താലോ? ഏ? ബ. സീനുമ്മ തൻവീൻ ലമ്മ് കൊടുത്താലോ? ഏ? സുൻ. കാഫുമ്മ ഒരു കെസ്ർ കൊടുത്താലോ? കി. റാമ ലമ്മ കൊടുത്താലോ? റു. നൂനുമ്മ ഫത്ത് കൊടുത്താലോ? ഇനി ഇങ്ങനെ ഇട്ടുകാണ്ട് ഒരു ഫത്ത് കൊടുത്താൽ എന്താ വായിച്ച? ഇങ്ങനെ ഇട്ടുകാണ്ട് ഒരു ലമ്മ കൊടുത്താലോ? ഇൻഷാ അല്ലാ, ഇങ്ങനൊക്കെ വന്നാ നമുക്ക് വായിക്കാൻ കിട്ടൂലേ? കിട്ടൂലേ? ഇൻഷാ അല്ലാ, പരീക്ഷക്ക് അള്ളാഹു നല്ല മാർക്ക് തരട്ടെ. നമ്മൾ പഠിച്ചതൊക്കെ എന്നും അള്ളാഹു നമ്മുടെ ഓർമ്മയിൽ നിലനിർത്തി തരട്ടെ.